കോടതി കണ്ടെത്തിയത് കൊണ്ട് മാത്രം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരു കോടതിയാണ് ഇപ്പോഴൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. അത് അന്തിമ വിധിയല്ല. ഇതിന് മേലെയും കോടതികളുണ്ട്. ആ കോടതികളിൽ ഒരാളുടെ സത്യസന്ധതയും അവരുടെ യാഥാർത്ഥ്യവും ജനങ്ങളുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ ഏതൊരു പൗരനും അവകാശം. കുഞ്ഞിരാമൻ നിരപരാധിയാണ്. ഞാൻ മാത്രമല്ല, ഈ ആക്ഷേപം ഉന്നയിക്കുന്നവർക്കും അറിയാം കുഞ്ഞിരാമൻ നിരപരാധിയാണെന്ന്.
പക്ഷെ കോടതി കണ്ടെത്തിയിരിക്കുന്നത് രണ്ടാം പ്രതിയെ ബലമായി.
കോടതി കണ്ടെത്തും. കോടതി കണ്ടെത്തുന്നത് കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ വെച്ചുകൊണ്ടാണ് കോടതി പറയുക. ആ വിധി അന്തിമമല്ല.
നമസ്കാരം. പെരിയ കൊലക്കേസിൽ കൃപേഷ് ശരത് ലാൽ എന്ന രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ, 24 വയസ്സുള്ള രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇരയാവുകയായിരുന്നു. CPM മനഃപൂർവ്വം കരുതി കൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഈ കൊലപാതക കേസിൻ്റെ വിധി വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും വളരെ സ്തുത്യർഹമായ രീതിയിലുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത് എന്നാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. 2019 നടന്ന ഈ കൊലപാതകത്തിൻ്റെ കേസും വിചാരണയും കഴിഞ്ഞ് ഇപ്പോൾ മാത്രമാണ് വിധി വരുന്നത്. ഇനിയും കുറ്റക്കാർക്കുള്ള ശിക്ഷ വിധിക്കുന്നത് ജനുവരി 3-ാം തീയതി ആയിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ വിധിയെക്കുറിച്ച് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലുള്ള നിരവധി ആളുകൾ പല രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നു. മുൻ LDF കൺവീനറായ EP Jayarajan പെരിയ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കോടതി കുറ്റക്കാരെന്ന് ശിക്ഷിക്കപ്പെട്ട ആളുകൾ എല്ലാവരും തന്നെ നിരപരാധികളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. EP Jayarajan എല്ലാ കാലത്തും പൊതുവെ അങ്ങനെ തന്നെയാണ്. വിവാദപരമായ പരാമർശങ്ങൾ നടത്തുക അദ്ദേഹത്തിൻ്റെ ഒരു സഹജമായ രീതി തന്നെയാണ്. ഇവിടെ കോടതി കണ്ടെത്തിയിരിക്കുന്ന പ്രതികൾ എല്ലാവരും കുറ്റക്കാരാണ് എന്ന് എങ്ങനെ പറയാൻ സാധിക്കും എന്നാണ് EP Jayarajan പറയുന്നത്. പ്രത്യേകിച്ച് മുൻ MLA ആയ കുഞ്ഞിരാമൻ ഒരു കാരണവശാലും ഈ കേസിൽ പ്രതിയായിട്ടില്ല, അദ്ദേഹം നിരപരാധിയാണ് എന്നാണ് EP Jayarajan പറയുന്നത്. അത് EP ജയരാജന് മാത്രമല്ല, പെരിയ പരിസരത്തുള്ള അല്ലെങ്കിൽ കണ്ണൂരിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം ഈ കുഞ്ഞിരാമൻ ഒരു കാരണവശാലും കൊലക്കേസിൽ പ്രതിയാകില്ല. കോടതിക്ക് മുന്നിൽ എത്തുന്ന തെളിവുകളുടെയും വിസ്താരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അതിന് കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഈ കേസിൽ നിരപരാധികൾ ആണ് ഇപ്പോൾ കുറ്റക്കാര് എന്ന് വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് EP Jayarajan തുറന്നടിച്ചത്. ഇതൊരു ചെറിയ കോടതി മാത്രമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നാണ് ഇത്തരം ഒരു വിധി ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് EP Jayarajan ഇത്തരത്തിൽ സംസാരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊരു ചെറിയ കോടതിയാണ്, ഇതിന് മുകളിൽ മറ്റൊരു കോടതിയുണ്ടല്ലോ. അവിടെ കൃത്യമായ രീതിയിൽ നിയമവ്യവഹാരം നടക്കുമ്പോൾ ഇപ്പോൾ പ്രതികളെന്ന് ആരോപിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ ഒരു കാരണവശാലും കുറ്റവാളികളല്ല എന്ന് തെളിയാൻ കഴിയും അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് EP Jayarajan തുറന്നടിക്കുന്നത്. അതായത് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്ന കുറ്റക്കാരെന്ന് കോടതി വിധിച്ചിരിക്കുന്ന ആളുകളെല്ലാവരും CPM-ന്റെ പ്രവർത്തകർ ഒരു കാരണവശാലും പെരിയ കൊലക്കേസുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്തവരാണ് എന്നാണ് EP Jayarajan പറഞ്ഞിരിക്കുന്നത്. EP Jayarajan ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിന് ഉപോത്ബലകമായ രീതിയിൽ എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കോടതി കണ്ടെത്തിയിരിക്കുന്നത് കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകളുടെയും വിസ്താരത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് കുറ്റക്കാർ എന്ന് അവർ വിധിച്ചിരിക്കുന്ന ഈ പ്രതികൾ എന്നാണ് EP Jayarajan പറയുന്നത്. അതായത് CPM-കാർ എന്ന് പറയുന്ന ഇവരാരും തന്നെ ഈ കൊലപാതകവുമായി ബന്ധമില്ലാത്ത ആളുകളാണ്, ഇവരെല്ലാവരും നിരപരാധികളാണ് എന്ന് EP Jayarajan പറയുന്നു. എല്ലാ കാലത്തും വിവാദങ്ങൾ മാത്രം ഉയർത്തിയിരുന്ന EP Jayarajan പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട കോടതി വിധിയെക്കുറിച്ച് മാധ്യമങ്ങൾ ആരാഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ വിവാദപരമായ ഒരു പരാമർശം നടത്തിയത്. പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികളെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നവർ നിരപരാധികളാണ് എന്ന് മാധ്യമങ്ങളോട് EP Jayarajan നടത്തിയ പരാമർശത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വിധിക്ക് ശേഷം മാത്രമേ അത് സംബന്ധിച്ച് വ്യക്തമായ കാര്യങ്ങൾ പറയാൻ സാധിക്കൂ. പക്ഷേ ഈ കോടതി വിധിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രാഥമികമായ നിരീക്ഷണത്തെ വെച്ചുകൊണ്ട് CPM-ന് നേരെ ഇപ്പോൾ കുറേ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ആ കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കേണ്ടത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പെരിയയും പരിസര പ്രദേശങ്ങളിലും കുറേ കാലമായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെ മറച്ചു വെക്കാനാണ്. രണ്ടാമത്തെ കാര്യം, ഇതിന് തൊട്ടടുത്താണ് ചീമേനി. ചീമേനിയിൽ CPM-ന്റെ 5 സഖാക്കൾ നേതാക്കൾ അവരെ പാർട്ടി ഓഫീസിനകത്തിട്ട് വെട്ടി നുറുക്കി പെട്രോൾ ഒഴിച്ച് ജീവന് വേണ്ടി കത്തിക്കൊണ്ടിരിക്കുന്ന ശരീരവുമായി പുറത്തേക്കോടിയവരെ വീണ്ടും വെട്ടി നുറുക്കി തീയിലേക്ക് എറിഞ്ഞ് 5 പേരെ നിഷ്ഠൂരമായി കൊല ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. അതാണ് കോൺഗ്രസിൻ്റെ അവിടുത്തെ പാരമ്പര്യം. ആ പാരമ്പര്യം കോൺഗ്രസ് ഓർക്കുന്നത് നല്ലതാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത് അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ 5 പേരെ വെടിവെച്ച് മരണപ്പെട്ടു. ഇപ്പോൾ പുഷ്പനും വേറിട്ടു. 6 പേരെ വെടിവെച്ച് കൊന്ന സംഭവമാണ് കൂത്തുപറമ്പിൽ. തിരുവനന്തപുരത്തും ഇതുപോലെ 2 പേരെ വെട്ടിക്കൊന്ന കേസുണ്ട് DYFI പ്രവർത്തകന്മാർ. ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയും ആളുകളെ നിഷ്ഠൂരമായി കൊല ചെയ്യുകയും ചെയ്തിട്ടുള്ള കോൺഗ്രസിൻ്റെ ഈ പ്രശ്നങ്ങളിൽ എന്ത് ധാർമ്മികതയാണുള്ളത്? CPM ശരിയായ നിലപാട് മാത്രമേ എപ്പോഴും സ്വീകരിക്കാറുള്ളൂ. ഒരിക്കലും ഒരു അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഒരു കൊലപാതകത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. CPM-ന്റെ നേതാക്കളെയും സഖാക്കളെയും കൊന്ന പാരമ്പര്യം കോൺഗ്രസിനാണ്. അഴീക്കോടൻ രാഘവനെ ചെട്ടിയങ്ങാടി തെരുവിലിട്ട് കുത്തിക്കൊന്നവരാ.
CPMൻ്റെ MLA നിലമ്പൂരിൽ വെടിവെച്ച് വന്നവരാ കോൺഗ്രസ്സുകാർ. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്. ഈ കൊലപാതകങ്ങളും അക്രമങ്ങളും കോൺഗ്രസ് അവസാനിപ്പിച്ചാൽ അവരോടൊപ്പം നിന്ന് അക്രമങ്ങൾ സംഘടിപ്പിക്കുന്ന മറ്റൊരു കൂട്ടരാണ് BJP. അക്രമം കേരളത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ കേരളത്തിൻ്റെ ചരിത്രമെടുത്താൽ ഈ അക്രമങ്ങളുടെയും കൊലപാതകത്തിൻ്റെയും ആരംഭവും പ്രചരണവും ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിൻ്റെ ചിലരുടെ ധാർമ്മിക രോഷം അക്രമങ്ങളെ മറച്ചു പിടിക്കാനാണ്. അതുകൊണ്ട് ഇനിയുള്ളത് അടുത്ത വെള്ളിയാഴ്ചയാകുമ്പോഴേക്കും കേസിൻ്റെ പൂർണ്ണ വിധി വരും. അത് സംബന്ധിച്ച് പരിശോധിച്ചുകൊണ്ട് മാത്രമേ അതിൻ്റെ വിശദമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി സാധിക്കൂ. തീർച്ചയായും ആ കേസിനെ സംബന്ധിച്ച് അതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ ആ കേസിനെ CPM-നെതിരായി തിരിച്ചുവിടാൻ UDFും BJPയും നല്ലതുപോലെ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് CBI അന്വേഷണം നടത്തണം, CBI ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് CPM-ൻ്റെ പ്രധാനപ്പെട്ട 6 നേതാക്കൾ സഖാക്കളെ ആ കേസിൽ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കേസിൽ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളവരെ കുറിച്ചൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ആ പരിസര ഉദുമ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കറിയാം, കാഞ്ഞങ്ങാട് കാസർഗോഡ് ജില്ലയിലെ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്കറിയാം. CPM-ൻ്റെ MLA ആയിട്ടുള്ള സഖാവ് KV Kunhiraman, അത്തരത്തിലുള്ള നേതാക്കളെ ഇതിൽ ഉൾപ്പെടുത്തി രാഷ്ട്രീയമായി ഈ കേസിനെ മാറ്റി തീർക്കാനാണ് CBIയെ ഉപയോഗിക്കുന്നത് എന്ന് അന്ന് ഞങ്ങൾ ഉയർത്തി പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ നിലപാട്. അതുകൊണ്ട് നിയമപരമായ കാര്യങ്ങളെല്ലാം ആലോചിച്ച് പാർട്ടിയുടെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ പാർട്ടിയുടെ നിരപരാധികളായ സഖാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കോടതിയുടെ മുമ്പാകെ സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടം ശക്തമാക്കും, നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് CPM കരുതുന്നത് ഇപ്പോഴും ആ തെറ്റ് ചെയ്തിട്ടില്ല, അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നതാണ്. കോടതി കണ്ടെത്തിയ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് CPM ധരിക്കുന്നത്.
കോടതി കണ്ടെത്തിയത് കൊണ്ട് മാത്രം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരു കോടതിയാണ് ഇപ്പോഴൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. അത് അന്തിമ വിധിയല്ല. ഇതിന് മേലെയും കോടതികളുണ്ട്. ആ കോടതികളിൽ ഒരാളുടെ സത്യസന്ധതയും അവരുടെ യാഥാർത്ഥ്യവും ജനങ്ങളുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് നിയമത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കും. നിയമവ്യവസ്ഥയിലൂടെ അത് കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ അതിൽ ബന്ധപ്പെട്ടവരെല്ലാം പരിശ്രമിക്കും.
കുഞ്ഞിരാമനടക്കം നിരപരാധിയാണ് എന്ന് തന്നെ ഉള്ള നിലപാട്.
കുഞ്ഞിരാമൻ നിരപരാധിയാണ് ഞാൻ മാത്രമല്ല, ഈ ആക്ഷേപം ഉന്നയിക്കുന്നവർക്കും അറിയാം കുഞ്ഞിരാമൻ നിരപരാധിയാണെന്ന്.
പക്ഷെ കോടതി കണ്ടെത്തിയിരിക്കുന്നത് രണ്ടാം പ്രതിയെ ബലമായി.
കോടതി കണ്ടെത്തും. കോടതി കണ്ടെത്തുന്നത് കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ വെച്ചുകൊണ്ടാണ് കോടതി പറയുക. ആ വിധി അന്തിമമല്ല. ആ വിധിയുടെ മേലെ ഇനിയും നിരപരാധിത്വം തെളിയിക്കാൻ കുറ്റക്കാരാണെന്ന് പറയുന്നവർക്കും അവകാശമുണ്ട്, അവർക്കതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അത് നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പാകെ അവരവരുടെ നിരപരാധിത്വം തെളിയിക്കും.
രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ സാധിക്കില്ലല്ലോ. അത് രാഷ്ട്രീയ കൊലപാതകം.
ഇത് രാഷ്ട്രീയ കൊലപാതകത്തിന് രാഷ്ട്രീയമായി ഇതിനുപയോഗിച്ചത് കോൺഗ്രസ്സാണ്. CPM ഒരു അക്രമത്തെയും ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എല്ലാ അക്രമ സംഭവങ്ങളെയും അപലപിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതിനെ രാഷ്ട്രീയമായി തിരിച്ചെടു കൊണ്ടുവന്ന് CPM-ന് നേരെ ആയുധമാക്കിയത് കോൺഗ്രസ്സാണ്. ആ കേസിൽ വാദിച്ച ഒരു വക്കീലിനെ പോലും അവർ വെറുതെ വിടുന്നില്ല. അദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ് കോടതിയിൽ വാദിക്കുക എന്നുള്ളത്. കോൺഗ്രസിൻ്റെ ഉന്നതനായ നേതാവാണ് കപിൽ സിബൽ. അദ്ദേഹം ഏതെല്ലാം കേസിൽ എവിടെയൊക്കെ പോയി വാദിക്കുന്നുണ്ട്. അതൊരു നീതിന്യായ പീഠത്തോട് തന്നെ കാണിക്കുന്ന തികച്ചും തെറ്റായിട്ടുള്ളൊരു നിലപാടാണ് ഈ കോടതിയുടെ മുമ്പാകെ വന്ന വക്കീലിനെ ആക്ഷേപിക്കുക എന്നുള്ളത്. തികച്ചും കോൺഗ്രസ് ചെയ്യുന്നത് തെറ്റായിട്ടുള്ള നിലപാടാണ്.